നമസ്കാരം. ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഡീൻ എൽഗാർ പറഞ്ഞിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസമായ ഡീൻ എൽഗാർ അടുത്തിടെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് വിട പറഞ്ഞത്. ടെസ്റ്റ് മത്സരത്തിലൊക്കെ വളരെ ആക്റ്റീവായി കളിക്കുന്ന ഡീൻ എൽഗാർ തൻ്റെ അവസാന ടെസ്റ്റ് മത്സരം ഇന്ത്യക്കെതിരെയായിരുന്നു കളിച്ചിരുന്നത്. വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം ആ സമയത്ത് അദ്ദേഹം അർഹിച്ച രീതിയിലുള്ള വിടവാങ്ങൽ തന്നെ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ഈ പ്രവൃത്തികളൊക്കെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സമയത്ത് വിരാട് കോഹ്ലിയുമായി താൻ സംസാരിക്കുകയില്ലായിരുന്നെന്നും ആ സമയത്ത് 2 വർഷത്തോളം ശേഷമാണ് തങ്ങളുടെ പിണക്കം മാറിയുമെന്നുമൊക്കെ ഡീൻ എൽഗാർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ആ സംഭവത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണാഫ്രിക്കയിലെ ഒരു പര്യടനത്തിനായി ഇന്ത്യൻ ടീം എത്തുന്നു. വിരാട് കോഹ്ലിയാണ് ആ സമയത്ത് ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ. വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം അവിടേക്ക് വരുമ്പോൾ അഗ്രസീവായ ഒരു ടെസ്റ്റ് പരമ്പര തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഞാൻ ബാറ്റ് ചെയ്യാൻ ക്രീസിലേക്ക് എത്തുന്നു. ആ സമയത്ത് വിരാട് കോഹ്ലി എൻ്റെ നേർക്ക് വന്ന് എന്നെ നോക്കി തുപ്പുന്നു. എനിക്ക് ആ പ്രവൃത്തി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്തിനാണ് വിരാട് നീ ഇങ്ങനെ ചെയ്യുന്നത്? ഇനി ഒരിക്കൽ കൂടി നീ ഇത് ആവർത്തിച്ചാൽ നിന്നെ ഞാൻ തല്ലുമെന്ന് ആ സമയത്ത് ഞാൻ വിരാട്ടിനോട് പറഞ്ഞു. വിരാട്ടിന് എൻ്റെ ഭാഷ മനസ്സിലായി. കാരണം അവൻ്റെ ഉറ്റ സുഹൃത്തുക്കളിൽ ഒരാളാണ് RCBയിൽ അവൻ്റെ സഹതാരമായിരുന്ന AB de Villiers. AB de Villiers ഞങ്ങളുടെ അടുത്തേക്ക് വരികയും ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ നോക്കുകയും ചെയ്തു. എന്നാൽ അത് പരിഹരിക്കപ്പെട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞു. മറ്റൊരു ദക്ഷിണാഫ്രിക്കൻ പര്യടന കാലത്ത് വിരാട് കോഹ്ലി എൻ്റെ അടുത്ത് വരുന്നു. പഴയ സംഭവമൊക്കെ മറക്കണമെന്നും നമുക്ക് ഒരുമിച്ച് മദ്യപിക്കാൻ പുറത്തേക്ക് പോകാമെന്നും പറയുന്നു. ഞങ്ങൾ വെളുപ്പിന് വരെ ഇരുന്ന് മദ്യപിച്ചു. വിരാട് കോഹ്ലി എന്നോട് ക്ഷമയും പറഞ്ഞു. അതോടെയാണ് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചത്. ഇതാണ് മുൻ ദക്ഷിണാഫ്രിക്കൻ താരം പറഞ്ഞിരിക്കുന്നത്. വിരാട് കോഹ്ലി എന്ന താരത്തിന് ഒരു ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിന് ശേഷം മറ്റൊരു ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലേക്ക് വന്നപ്പോൾ എത്രത്തോളം ചേഞ്ചസ് ഉണ്ടായി എന്നുള്ളത് ഈ സംഭവം കാണിക്കുന്നുവെന്നും ഡീൻ എൽഗാർ പറയുന്നുണ്ട്. അഗ്രസീവായ എല്ലാവരോടും ദേഷ്യപ്പെടുന്ന വിരാട് കോഹ്ലിയിൽ നിന്ന് പൊതുവെ ശാന്തനായ ക്ഷമിക്കാൻ പഠിക്കുന്ന ഒരു വിരാട് കോഹ്ലിയിലേക്ക് അദ്ദേഹം മാറിയെന്നും അതാണ് താരത്തിന് വിജയമായ ഘടകമെന്നും ആരാധകരും പറയുന്നുണ്ട്. എന്തായാലും വിരാട് കോഹ്ലിയുമായി ബന്ധപ്പെട്ട ഈ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. പഴയ അഗ്രസീവായ വിരാടിനെ സ്നേഹിക്കുന്ന ഒരുപറ്റം ആരാധകർ ആ വിരാട് കോഹ്ലിയെ തിരിച്ചു കിട്ടണമെന്ന് വരെ പറയുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോ മറ്റൊരു എപ്പിസോഡ് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താമെന്ന് പ്രതീക്ഷ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.